പിണറായി വിജയൻ സാർ തലകുത്തി നിന്നാലും നിങ്ങളെ കണ്ടപ്പോൾ സുരേഷ് ഗോപി വണങ്ങിയാലും സ്നേഹിച്ചാലും എന്ത് ചെയ്താലും എയിംസ് ഉടനെ വരൂല. എയിംസ് വരും. എപ്പോഴാണ് വരുമെന്നറിയാവോ? എയിംസ് ഉദ്ഘാടനം ചെയ്യാനായിട്ട് എയിംസിൻ്റെ വരവിന് തറക്കല്ലിടാൻ കേന്ദ്രമന്ത്രിമാർ വരുമ്പോൾ കൂടെ നിൽക്കാൻ രമേശ് ചെന്നിത്തലയോ വി ഡി സതീശനോ മുഖ്യമന്ത്രിയായിട്ട് വരുമ്പോൾ സുരേഷ് ഗോപി ഇതെല്ലാം കൂടെ റെഡിയാക്കി വരും. അല്ലാതെ നിങ്ങൾക്കത് ഉദ്ഘാടനം ചെയ്യാൻ നിങ്ങളിപ്പോൾ വിചാരിക്കേണ്ട. കാരണം എത്രയോ കാലമായിട്ട് ഇതിനെ വരും വരുമെന്ന് പറഞ്ഞാൽ സുരേഷ് ഗോപി പറയുന്ന കേട്ടാത്തൊന്നും പുലി വരുന്ന പോലെയാണ്. എയിംസ് വരും, കൊല്ലത്ത് നിന്ന് പറയും കൊല്ലത്ത് വരും, കോഴിക്കോട് നിന്ന് പറയും കോഴിക്കോട് വരണം, ആലപ്പുഴ ചെന്ന് നിന്ന് വലിയ ബോളം ഉണ്ടാക്കി ആലപ്പുഴയിൽ തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് ശരിക്കും എയിംസ് വരുമോ? ഇതെവിടാ വരുന്നേ? തിരുവനന്തപുരത്ത് വരുമോ? ഇതിൻ്റെ ഇടയിൽ രാജീവ് ചന്ദ്രശേഖർ പറയുന്നത് തിരുവനന്തപുരത്ത് വേണമെന്ന്. ഇനി മോദി തിരുവനന്തപുരത്തെങ്ങാനും എയിംസുകാർ പ്രഖ്യാപിക്കുമോ? അറിയില്ല. തിരുവനന്തപുരത്തിന് ഇപ്പോൾ എന്തൊക്കെയാണ് പ്രഖ്യാപിക്കാനിരിക്കുന്നതെന്ന് അറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ കഥകളുണ്ട്. എന്തായാലും എയിംസ് വരും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ എവിടെ വരും എന്നുള്ളത് വലിയ പ്രശ്നം. കോഴിക്കോട് കിനാലൂരിൽ വല്ല സ്ഥലം കൊടുത്തു എന്ന് പറയുന്നു, ആ സ്ഥലം പോരാന്ന് പറയുന്നു. ആലപ്പുഴയിൽ സ്ഥലം കിടക്കുന്നു എന്ന് പറയുന്നു. ഇവിടെ നെട്ടുകാൽ തേരിക്കടുത്ത് സ്ഥലം കിടക്കുന്നു പറയുന്നു. വലിയ മലയ്ക്കടുത്ത് സ്ഥലം കിടക്കുന്നു എന്ന് പറയുന്നത് തിരുവനന്തപുരത്ത്. അങ്ങനെ സ്ഥലമൊക്കെ ഒരുപാട് സ്ഥലത്ത് കിടപ്പുണ്ട്. കേന്ദ്ര ഗവൺമെൻറ് ഇത് കൊടുക്കുമെന്നും പറയുന്നു. പക്ഷേ കഴിഞ്ഞ പത്തിരുപത് വർഷമായിട്ട് മലയാളിയെ കൊതിപ്പിക്കുന്ന മോഹിപ്പിക്കുന്ന ഒരു പേരാണ് All India Medical Science Institute. രാജ്യത്ത് അതിനുശേഷം നിരവധി സ്ഥലങ്ങളിൽ മോഡി ഗവൺമെൻറ് വന്നതിന് ശേഷവും കൊടുത്തു, പല സ്ഥലങ്ങളിൽ യു പി എ ഗവൺമെൻറ്റും കൊടുത്തു. പക്ഷേ കേരളത്തിന് മാത്രം ഒരു എയിംസ് കിട്ടാൻ എവിടെയോ ആരോ ഒരു തടസ്സമുണ്ട്. ആ തടസ്സം എൻ്റെ സംശയം ഇവിടുത്തെ പ്രൈവറ്റ് ഹോസ്പിറ്റലുകൾ ഉൾപ്പെടെയുള്ളവരാണോ, അതോ മെഡി I M A പോലുള്ള മെഡിക്കൽ ലോബികളാണോ? അങ്ങനെ പല കാരണങ്ങളുണ്ട്. എയിംസ് വന്നാൽ പല തടസ്സങ്ങളും പലർക്കും ഉണ്ടാകും. ആരാണ് ഇതിൻ്റെ തടസ്സക്കാർ എന്നറിയില്ല. എന്തായാലും എയിംസ് വരും എന്നുള്ള സുരേഷ് ഗോപിയുടെ വാക്കുകൾ നമുക്ക് മുഖവിലക്കെടുത്താൽ ഉടനെ വരാൻ സാധ്യതയില്ല. രണ്ടു മൂന്ന് മാസം കൂടെ കാത്തിരിക്കുക. ആ അടുത്ത തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായി, അതായത് ഇപ്പോൾ വരാൻ പോണ തെരഞ്ഞെടുപ്പിൻ്റെ പ്രകടന പത്രികയിൽ ആരുൾപ്പെടുത്തും? ബി ജെ പി ഉൾപ്പെടുത്തും. അങ്ങനെ ഉൾപ്പെടുത്തിയാൽ, ഇത് കഴിഞ്ഞാൽ, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ എയിംസിൻ്റെ കാര്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഭാഗ്യം കിട്ടുന്നത് യു ഡി എഫിനായിരിക്കും. ബി ജെ പിക്ക് കിട്ടില്ലല്ലോ, ഇപ്പോൾ ഉടനെ പറ്റില്ല. ആ പത്ത് വർഷം കൂടെ കാത്തു വയ്ക്കാനും പറ്റത്തില്ല എയിംസ്. അങ്ങനെ വന്നിട്ട് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് എയിംസ് വരും. പക്ഷേ എന്ന് വരും, എപ്പോൾ വരും, എവിടെ വരും എന്നുള്ളതാണ് വലിയ കൺഫ്യൂഷൻ. ആ കൺഫ്യൂഷൻ നമുക്ക് മാറുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. എന്തായാലും സുരേഷ് ഗോപി ഇടയ്ക്കിടയ്ക്ക് പോകുന്ന സ്ഥലത്തെല്ലാം എയിംസ് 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 എന്ന് വിളിച്ച് പറയുന്നുണ്ട്. അതുകൊണ്ട് എയിംസിനെ ലൈവിൽ നിർത്തുന്നതിന് സുരേഷ് ഗോപി തന്നെയാണ് ലൈവിൽ നിർത്തിയിരിക്കുന്നത്. നമുക്കെന്തായാലും നോക്കാം എയിംസ് വരുമോ ഇല്ലയോ എന്ന്. തിരുവനന്തപുരത്താണോ ആലപ്പുഴയിലാണോ കോഴിക്കോടാണോ? മൂന്ന് ജില്ലകളാണ് ഇപ്പോൾ ഉള്ളത്. അതോ ഈ മൂന്ന് ജില്ലകളെ ഓവർടേക്ക് ചെയ്ത് എയിംസ് മറ്റേതെങ്കിലും ജില്ലകളിലേക്ക് പോകുമോ?